Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു റെഡിമെയ്ഡ് കുർത്തി ഷേപ്പ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണ്ട സൈസിലേക്കൊന്ന് ആക്കി എടുക്കുകയാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണിത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് പോർഷനും വേസ്റ്റ് വരുന്ന പോർഷനും മാത്രമാണ് നമുക്ക് ഷേപ്പ് ചെയ്യേണ്ടത്. നെക്കിൻ്റെ ഭാഗം അത്യാവശ്യം കയറിയിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്കിൻ്റെ പോർഷൻ നമുക്ക് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി നമുക്കിത് ഷേപ്പ് ചെയ്യാം. അപ്പോൾ ഞാനിത് ഇവിടെ കുർത്തി ഉൾവശത്തേക്ക് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഷേപ്പ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി ഇതിൻ്റെ നടുവിലായി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലൊരു ചെറിയൊരു ലൂപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം നമുക്ക് മിഡിൽ ഭാഗമാക്കി എടുത്ത ശേഷം ദേ ഇതുപോലെ ഞാനൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടാക്കി ഒന്ന് ഫോൾഡ് ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും രണ്ട് സൈഡിലേക്കും ഇതിൻ്റെ മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ആം ഹോളാണ്. അപ്പോൾ ആം ഹോൾ നമുക്ക് വേണ്ടത് ഒൻപത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ഇതുപോലെ ആം ഹോൾ റൗണ്ട് ചെയ്ത് ഒൻപത് ഇഞ്ച് എവിടെയാണോ വരുന്നത് ആ ഭാഗത്ത് ഒരു മാർക്ക് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത സ്ലീവിലും ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ മിഡിൽ ഭാഗം മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും നമുക്ക് വേണ്ട മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ ടോട്ടൽ നാൽപ്പത് ചെസ്റ്റ് സൈസാണ്. അതിൻ്റെ നാലിലൊരു ഭാഗമാണ് കേട്ടോ നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്, പത്തിഞ്ച്. അപ്പോൾ നമ്മൾ ആ ഒരു ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് തന്നെ പത്തിഞ്ച് കിട്ടും നമുക്ക്. അപ്പോൾ അത് ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഷേപ്പ് വരുന്ന പോർഷനാണ്. അപ്പം മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്തില്ലേ, അവിടെ നിന്നും താഴത്തേക്കൊരു പതിനാല് ഇഞ്ച്, ഹൈറ്റ് കൂടിയവരാണെങ്കിൽ ഒരു പതിമൂന്ന് ഇഞ്ച്, പതിനാല് ഇഞ്ച്, പതിനഞ്ച് ഇഞ്ച് കേട്ടോ, ഇതിനുള്ളിലാണ് ഷേപ്പ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ദേ ഇതുപോലൊന്ന് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അവിടെ എത്രയാണോ ഷേപ്പ് വരുന്നത് അത് മാർക്ക് ചെയ്യണം, അതിൻ്റെ നാലിലൊരു ഭാഗം. അപ്പോൾ ഇവിടെ ഷേപ്പ് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം വരുന്നത് ഒൻപത് ഇഞ്ച്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കേട്ടോ. ഇനി സ്ലിറ്റിൻ്റെ ഭാഗമാണ് നോക്കേണ്ടത്. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് വരുന്നത് പത്ത് അര ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. പത്തര പതിനൊന്ന് ഇഞ്ചിന് പതിനൊന്ന് ഇഞ്ച് കറക്റ്റായിട്ടും കിട്ടുന്നില്ല, പത്തേ മുക്കാൽ ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് സൈസ് നാൽപ്പത് ഇഞ്ച് വരുമ്പോൾ വേസ്റ്റ് സൈസും അതുപോലെ തന്നെ കൂടുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് ദേ ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് ആ ഒരു സൈഡ് സ്ലിറ്റ് വരുന്ന പോർഷനിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഇറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തേ കാണുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗമാണ്. സ്ലീവിൻ്റെ ഭാഗത്ത് സ്ലീവ് റൗണ്ട് വരുന്നത് അഞ്ചര ഇഞ്ചാണേ. അപ്പോൾ ഇവിടെ അഞ്ചര ഇഞ്ചാണ്. നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് അത് വേണം നിങ്ങൾ മാർക്ക് ചെയ്യാൻ വേണ്ടി. അഞ്ചര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ടേ. അപ്പോൾ ആറ് ഇഞ്ചിലാണ് ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിവിടെ അര ഇഞ്ച് മാത്രമാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ ഒരു ഹാഫ് സ്ലീവ് വരുന്ന ഭാഗമുണ്ടല്ലോ, മുകളിൽ നിന്നും ഒരു അഞ്ച് ഇഞ്ചോളം ആണ് ഞാനിവിടെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അവിടെ എത്രയാണോ നമുക്ക് വണ്ണമെന്ന് നോക്കുക. അപ്പോൾ ഇവിടുത്തെ വണ്ണം വരുന്നത് ഏഴര ഇഞ്ചാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു കുർത്തിയിൽ ഏകദേശം ഒരു എട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ ഏഴര ഇഞ്ച് മതി. അത് ചെറുതായിട്ട് അവിടെയും കൂടി ഒന്ന് മാർക്ക് ചെയ്യണേ. ശേഷമാണ് നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിങ്ങിലൂടെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പം ദേ ഫസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൂടി കൊടുക്കാം. അപ്പോൾ ഈ സെയിം മെഷർമെൻറ്റ്സ് തന്നെ അടുത്ത സൈഡിലും കൊടുക്കണം കേട്ടോ. കൊടുത്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വിസിബിൾ ആവാൻ വേണ്ടി ഞാനിവിടെ വൈറ്റ് ത്രെഡിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിൻ്റെ മേലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് ലോക്കിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഇനി ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് പിടിച്ച് വെച്ച് നമുക്കിത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ചുളിവുകൾ വന്നു കഴിഞ്ഞാൽ കുർത്തിയുടെ പുറം ഭാഗത്ത് ആ ഒരു ചുളിവ് നമുക്ക് ഇടുമ്പോൾ അത് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ പിടിച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ സൈഡ് സ്ലിറ്റ് വരുന്ന പോർഷനിലോട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇറക്കിയാൽ മതി. അപ്പോൾ ഒരു സൈഡ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടുത്ത സൈഡാണ്. അപ്പോൾ അടുത്ത സൈഡ് താഴെ ഭാഗത്തു നിന്നുമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ലോക്കിട്ട ശേഷം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിനടുത്തായി ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഉള്ളിലുള്ള സ്റ്റിച്ച് അഴിച്ചു മാറ്റിയാൽ മതിയല്ലോ. അപ്പം ദേ ഇതാണ്, ഇത്രയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അരികുവശത്ത് തുണി കുറച്ച് കൂടുതലുണ്ടേ. അപ്പോൾ അതിവിടെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഓവർലോക്ക് ചെയ്തിട്ടുള്ള കുർത്തി ആയതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ഇനി കൂടുതൽ തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ അതിന് ചുളിവ് വരും. അന്നേരം നിങ്ങൾ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റി സിക്സ് ആഗ് സ്റ്റിച്ച് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അളവ് കുർത്തി വെച്ച് ഷേപ്പ് ചെയ്യാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ അയൺ ചെയ്തും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് രണ്ട് സൈഡും സ്ലീവിൻ്റെ പോർഷനും അയൺ ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായി നിങ്ങൾക്ക് വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. Thank you.